എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കുറച്ച് വൈകിപ്പോയെന്നറിയാം, ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ആമി ഗോൾഡിന്റെ ഇനാഗുറേഷന്റെ അന്ന് ഞങ്ങൾ അന്ന് തുടങ്ങിയ ഒരു ബന്ധമാണ്. അന്ന് ഇതിന്റെ ഭാഗമായി തുടങ്ങി ഇന്ന് ഒരു വർഷത്തെ അവരുടെ വിജയകരമായ യാത്ര പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർഷം എത്തി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഈ സ്ഥാപനത്തിൽ വന്ന് ഇങ്ങനെ നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കും നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ കസ്റ്റമർ ഡീലിങ്, നമുക്കിപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നവർ നമ്മളോട് പറയും, ഇവരുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് അവർ ആ ഒരു നമ്മൾ അതാ നമ്മുടെ ഒരു വീട്ടിൽ ചെല്ലുന്ന ഫീലാണ് നമുക്ക്. ആ രീതിയിലാണ് നമ്മളോട്ട് അവർ ഡീല് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുൻപോട്ട് പോകട്ടെ. ഈ ഒരു ബിസിനസ്സിന്റെ യാത്രയ്ക്കൊപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെയും ചേർത്ത് നിർത്താനുള്ള നിങ്ങളുടെ ആ ഒരു മനസ്സിനെ ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരുപാട് നന്മകൾ ഉണ്ടാകട്ടെ, ഇനിയും ഒരുപാട് ഇനിയും വിജയങ്ങളായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമ്മളുടെ.